നമ്മുടെ രാജ്യത്ത് പെട്രോൾ ഡീസൽ വിലകൾ കുറയുമെന്ന സൂചനയാണ് കേന്ദ്രമന്ത്രി ഹർദീപ് പുരി നൽകുന്നത്. അമേരിക്കയിൽ നിന്നുൾപ്പെടെ ആഗോള വിപണിയിലേക്ക് കൂടുതൽ എണ്ണ വരുന്നതിനാൽ ഭാവിയിൽ ഇന്ധനവില കുറയാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് എസ് പുരി പറയുന്നത്. എണ്ണവില കുറയുന്നത് വിലക്കയറ്റം കുറയാൻ സഹായകമാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ അമേരിക്കൻ ഭരണകൂടവുമായി ഇന്ത്യ ബന്ധം സ്ഥാപിച്ചത് വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. ഇന്ത്യ അമേരിക്കൻ ബന്ധം കൂടുതൽ ശക്തമാക്കാനും ആഴത്തിലാക്കാനും ഇത് സഹായകമാകുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അർജന്റീന ഉൾപ്പെടെ നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ലോകത്തിപ്പോൾ ആവശ്യത്തിന് എണ്ണ ഉൽപ്പാദനവും നടക്കുന്നുണ്ട്. എണ്ണ ഉൽപ്പാദനം വെട്ടിക്കുറച്ച രാജ്യങ്ങൾ പോലും അവരുടെ തീരുമാനങ്ങൾ പുനഃപരിശോധിക്കാൻ നിർബന്ധിതരാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിൽ കൂടുതൽ എണ്ണ കുഴിച്ചെടുക്കുന്നതിനുള്ള നടപടികൾക്കാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ എണ്ണവില കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞിട്ടുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എണ്ണ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നടപടി സ്വീകരിച്ചത്. അതിനാൽ ആഗോളതലത്തിൽ ഊർജ്ജസ്ഥിതി മെച്ചപ്പെടുമെന്നാണ് കരുതുന്നത്. കൂടുതൽ ഉൽപ്പാദനം നടക്കുന്നതോടെ കൂടുതൽ ഇന്ധനം വിപണിയിലേക്ക് എത്തും. അത് വില കുറയ്ക്കാൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞ വിലയ്ക്ക് ആവശ്യത്തിന് ഇന്ധനം ലഭ്യമാകുമ്പോൾ അത് പണപ്പെരുപ്പം നിയന്ത്രിക്കാനും സഹായിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി പറയുന്നത്. പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ കുറഞ്ഞ വിലയ്ക്ക് ആവശ്യത്തിന് എണ്ണ സംഭരിക്കുക എന്നതാണ് ഇന്ത്യയുടെ പ്രാഥമിക ലക്ഷ്യം. ഡീ ഡോളറൈസേഷൻ നമ്മുടെ ഒരു ലക്ഷ്യമല്ല. ഇപ്പോഴത്തെ എണ്ണ ഇടപാടുകളിൽ ഭൂരിഭാഗവും ഡോളറിലാണ്. എല്ലായ്പ്പോഴും അത് അങ്ങനെയായിരുന്നുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പ്രതിദിനം മുപ്പത് ലക്ഷം ബാരൽ അസംസ്കൃത എണ്ണ ഉൽപ്പാദിപ്പിച്ചിരുന്ന ബ്രസീൽ എണ്ണ ഉൽപ്പാദനം കൂട്ടിയിട്ടുണ്ട്. ബ്രസീൽ ഇപ്പോൾ ഓരോ ദിവസവും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം ബാരൽ വരെ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഗയാന, കാനഡ പോലുള്ള രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ എണ്ണ വരുന്നുണ്ട്. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദക രാജ്യമാണ്. പ്രതിദിനം ഒന്നേ പോയിന്റ് മൂന്ന് കോടി ബാരൽ എണ്ണയാണ് അവർ ഉണ്ടാക്കുന്നത്. അവർ പതിനാറ് ലക്ഷം ബാരൽ കൂടി ഉൽപ്പാദിക്കുമെന്ന് കരുതുന്നതായും മന്ത്രി പറയുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പെട്രോൾ വില കുറഞ്ഞ ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ നിരവധി രാജ്യങ്ങളിൽ പെട്രോൾ വിലയിൽ വർധന ഉണ്ടായി. പാകിസ്ഥാനിൽ മാത്രം നാൽപ്പത്തെട്ട് ശതമാനം വർധനയാണ് ഉണ്ടായത്. അമേരിക്കയിൽ ഇത് പതിനാല് പോയിന്റ് രണ്ട് ശതമാനമാണ്. എന്നാൽ ഇന്ത്യയിൽ സീറോ പോയിന്റ് സെവൻ ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയതെന്നും ഹർദീപ് എസ് പുരി കൂട്ടിച്ചേർത്തു. ഈ വർഷം തന്നെ വിലയിൽ കുറവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറയുന്നു.